എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം എന്നൊക്കെ പറയും. അപ്പോൾ അതിന്റെ ഗുണങ്ങൾ എന്താണെന്നും അതുപോലെ തന്നെ അത് നമ്മൾ എങ്ങനെ ഒക്കെ കഴിക്കണം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഏത്തപ്പഴം എന്ന് പറയുന്നത് ചില ആൾക്കാർ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒന്നാണ് അല്ലേ? നമ്മൾ പല രീതിയിലും ഫ്രൈ ചെയ്ത് കഴിക്കാറുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെന്താ വാഴയ്ക്കപ്പം അല്ലെങ്കിൽ ഏത്തക്കപ്പം എന്നൊക്കെ അതങ്ങനെ ഉണ്ടാക്കി ഒക്കെ കഴിക്കാറുണ്ടാവും. അപ്പം ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് കഴിച്ചാൽ നമുക്കതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് ഒത്തിരി വിറ്റമിൻസുകളും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി കൂട്ടാനും എല്ലുകൾക്ക് ബലം കൊടുക്കാനും എന്ന് വേണ്ട ഒത്തിരി ഗുണങ്ങളുള്ളൊരു സാധനമാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. ഇതൊരു ആഹാരമായിട്ടല്ല, ഇതൊരു ഔഷധമായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഒന്ന്, ഞാൻ ആദ്യം അതിന്റെ ഗുണങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഇതിന് ഒത്തിരി വിറ്റമിൻസുകൾ അടങ്ങിയിട്ടുണ്ട്. അതായത് വിറ്റമിൻ എ, വിറ്റമിൻ സി, അതുപോലെ നമ്മുടെ മിനറൽസുകൾ, പിന്നെ എന്താ പൊട്ടാസ്യം, മഗ്നീഷ്യം, ഫൈബർ, അങ്ങനെ ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. പിന്നെ പ്രത്യേകിച്ച് പറയുവാണെങ്കിൽ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തിയെ കൂട്ടാനായിട്ടും കൂടി കഴിവുള്ളതാണ്. അതുപോലെ നമുക്ക് പ്രത്യേകിച്ചും നമ്മുടെ കണ്ണുകൾക്ക്, അതുപോലെ നമ്മുടെ എല്ലിന് ഒക്കെ ബലം കൊടുക്കാനായിട്ടും നേന്ത്രപ്പഴം നമുക്ക് എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് നമുക്ക് നമ്മുടെ ശരീരത്തിലെ അന്നനാളത്തിലെ ആമാശയത്തിലൊക്കെ നമുക്ക് ശുദ്ധീകരിക്കാൻ, ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ദഹന സംബന്ധമായിട്ടൊക്കെ പ്രശ്നമുള്ളവർക്ക്, പ്രത്യേകിച്ച് കോൺസ്റ്റിപ്പേഷന്, അതുപോലെ തന്നെ നമുക്ക് ദഹിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്കും നമുക്കിത് വേവിച്ചുകൂടി കഴിക്കാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ചും നമുക്ക് ചില ആൾക്കാർക്ക് ഇപ്പോൾ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് കഴിക്കാമോ എന്നൊരു സംശയം ഉണ്ടാവും. കാരണം ഇതിൽ വിറ്റമിൻ B6 വളരെയധികം അടങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഏത്തപ്പഴത്തിലെ ക്രിപ്റ്റോഫിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. പിന്നെ വേംസിന്റെ അല്ലെങ്കിൽ വിരശല്യമൊക്കെ സ്ഥിരമായിട്ടുള്ള ആൾക്കാർക്ക് നമുക്കിത് എല്ലാ ദിവസവും ഒരു ഏത്തപ്പഴം കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ സ്കിന്നുകൾക്ക് ഇതൊരു ആന്റി ഓക്സിഡന്റും കൂടിയാണ്. അപ്പോൾ സ്കിന്നുകൾക്കും കൂടി വളരെ ഒരു ഇത് കൊടുക്കാനായിട്ട്, ഒരു സ്കിൻ കൊടുക്കാനായിട്ടും കൂടി വളരെ ഉപയോഗം ചെയ്യുന്നതാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രത്യേകിച്ചും ഇതിന്റെ ഗുണങ്ങൾ മാത്രമല്ല, ഇത് എങ്ങനെയൊക്കെ കഴിക്കാം എന്നുള്ളതും കൂടി പറയാം. ഒന്ന്, നമ്മൾ പ്രത്യേകിച്ചും വയസ്സായ പ്രായമായ ആൾക്കാർക്ക്, ഇപ്പോൾ ദഹിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, കുറച്ച് ആഹാരം കഴിക്കുമ്പോഴേ അത് നമുക്ക് ദഹിക്കാൻ പാടുള്ള ആൾക്കാർക്കും, അതുപോലെ തന്നെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് സ്ഥിരമായിട്ട് കഫത്തിന്റെ പ്രശ്നമൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇത് വേവിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മളിതിനെ പുഴുങ്ങിയിട്ട് കഴിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമുക്ക് ചുട്ടു കൊടുക്കുന്നതൊക്കെയാണ് കുറച്ചും കൂടി നല്ലത്.
പിന്നെ അല്ലാതെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് ഡയറക്റ്റായിട്ട് എല്ലാ ദിവസവും ഒരു ഏത്തപ്പഴം കഴിക്കാവുന്നതാണ്. അത് ശരിക്കും നമുക്ക് ഒരു നേരത്തെ ഫുഡായിട്ട് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുവാണെങ്കിൽ നമുക്ക് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് ഒരു ഏത്തപ്പഴം കഴിക്കാവുന്നതാണ്. കാരണം ഇതിൽ ആവശ്യത്തിന് അടങ്ങിയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ തന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്കൊരു ബോയിൽ ചെയ്ത മുട്ട കൂടെ കഴിക്കുവാണെങ്കിൽ നമുക്ക് പ്രോട്ടീനും കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബൗളിൽ നമ്മുടെ പച്ച പയറുണ്ടല്ലോ, അല്ലെങ്കിൽ ഗ്രീൻ ഗ്രാം എന്ന് പറയുന്നത്, ഇത് നമുക്ക് പുഴുങ്ങിയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ പ്രോട്ടീനും കിട്ടും, ബാക്കിയുള്ള ഫൈബറും പൊട്ടാസ്യവും ഒക്കെ മാഗ്നീഷ്യവും ഒക്കെ കിട്ടുന്നതാണ്, കാർബോഹൈഡ്രേറ്റും ഒക്കെ ഉള്ളതാണ് ഏത്തപ്പഴം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചും നമുക്കൊരു നേരത്തെ ആഹാരമായിട്ട് ഇത് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് പുഴുങ്ങിയിട്ട് ബോയിൽ ചെയ്തിട്ട് കഴിക്കാവുന്നതും കൂടിയാണ്. പല വിറ്റമിൻസുകളും അതുപോലെ മിനറൽസുകളും നമ്മുടെ ശരീരത്തിന്, അതുപോലെ തന്നെ നമുക്ക് അൾസർ സംബന്ധമായ കുടൽപുണ്ണ് പോലെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് എല്ലാ ദിവസവും ഒരു ഏത്തപ്പഴം സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരു നേരത്തെ ഫുഡായിട്ട് ഏത്തപ്പഴം കഴിക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.